പറ്റിയത് പറഞ്ഞിട്ട് എന്താ കാര്യം നല്ല ജീൻസും ചെത്ത് ഷർട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ ഇട്ട് എത്ര അടിപൊളി ചെക്കന്മാരെ പുറകെ ബൈക്കില് നടന്നറിയോ എന്നിട്ട് ഞാൻ വീണതോ ദേ ഹാങ്ങറിൽ ഷർട്ടും നടക്കുന്ന സദാനന്ദന്റെ മുന്നില് അതെന്താടി നീ അങ്ങനെ പറയണേ പറയും സുമങ്കലയെ ഞാൻ സുമങ്കലിയാക്കി അതുപോലെ കൂടോത്രം ചെയ്തിട്ടാന്നെ എനിക്ക് സംശയം നല്ല അഡ്വാൻസ് കൂടോത്രണ്ടാക്കി വിട്ടത് ഭൂമിയിലേക്ക് നിന്നെ മംഗലയപൊരു ഒന്ന രണ്ടും അല്ല ഒമ്പതാണേ ആ പിന്നെ ഈ ആഴ്ച നിനക്ക് നല്ലതാ എനിക്ക് അത്ര പോലും വരുമാനം കൊണ്ട് ചെലവ് നടക്കും നല്ല കാലത്ത് ഗുണം ചെയ്യും ലൈറ്റ് കത്തും എന്നൊക്കെയല്ലേ കളിയാക്കലൊക്കെ പിന്നെ നീ പോയി എല്ലാം തീർന്നു എന്താ ഈ പശു ഇങ്ങനെ കരയണേ കഴിഞ്ഞ ആഴ്ച ഏലസ് കൊണ്ട് മന്ത്രിച്ച് കിട്ടിച്ചാണല്ലോ ഈ കരച്ചിൽ ഏലസ് കെട്ടിട്ടൊന്നും കാര്യമില്ല അതെന്താ അതെന്ത് പറഞ്ഞ കരയണേന്നറിയോ ഉം ഐ ലവ് യു ണ്ട പിന്നെ പറഞ്ഞ പോലെ കൂർക്കം വലിച്ചൊറ്റ കിടപ്പല്ലേ എന്നെ കിടക്കുമ്പോ ഈ പശുവിനെ പറഞ്ഞൂടെ വേണ്ട വേണ്ട ശകുനം മുടക്കണ്ട